ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷങ്ങളും നമ്മളെ രക്ഷിതാക്കളുടെ ത്യാഗ. ആ വാപ്പയും ഉമ്മയും അനുഭവിച്ച നൊമ്പരങ്ങളും കഷ്ടപ്പാടുകളും ആയുസിൽ ഏതെങ്കിലും ഒരു സമയത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ആ വാപ്പാന്റെ ഉമ്മാന്റെ കാല് പിടിച്ച് കരഞ്ഞ് കാല് കഴുകിയ വെള്ളം കുടിക്കാൻ പോലും നമ്മൾ തയ്യാറാവും. ഇപ്പോഴും ഈ ഇരിക്കുന്ന പല മക്കളുടെയും വാപ്പാര് ഈ കൂട്ടത്തിലില്ല, ഉമ്മമാര് ഈ കൂട്ടത്തിലില്ല. എവിടെയോ കിടന്ന് ചോര നീരാക്കുന്നവനാ നിങ്ങളെ വാപ്പ. വിദേശ രാജ്യങ്ങളിൽ അറബികളുടെ ആട്ടും തുപ്പുമേറ്റ് ചുട്ടുപൈത്ത മണലാരണ്യത്തിൽ കിടന്നുറങ്ങുന്ന ഒരു വാപ്പാനെ മനസ്സിലാലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? വിദേശത്തെ ഒരു ചെറിയ റൂമിൽ തട്ടുകളായ 4ഉം 5ഉം കിടക്കകൾക്ക് മേലെ ഒന്ന് മനസ്സറിഞ്ഞുറങ്ങാൻ പോലും സമയം കിട്ടാതെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ കണ്ണ് നിറയാതിരിക്കാൻ വേണ്ടി ത്യാഗം ചെയ്യുന്ന ഒരു വാപ്പാനെ അറിഞ്ഞിട്ടുണ്ടോ നമ്മള്? ഇന്ന് കാണുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ഈ ആരോഗ്യവും നിങ്ങളുടെ മാതാപിതാക്കള് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ജീവിതമാ. അവര് തന്നതേ നിങ്ങൾ തിന്നിട്ടുള്ളൂ. അവരെങ്ങാനും ഒരു നിമിഷം വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ അതോടെ തീരും നമ്മുടെ ജീവിതം. മക്കളെ, നിങ്ങളുടെ ചെറിയ കാലഘട്ടത്തിൽ ഒന്നും മനസ്സറിഞ്ഞുമ്മാര് കുളിച്ചിട്ടില്ല, ഒരു സന്തോഷത്തോടെ അവർ ശരീരത്തിൽ വെള്ളം വാരുന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ കിടത്തിപ്പോയ ബെഡിലേക്ക് ഒരു തുണിയെങ്ങാനും പറന്നു വീണാൽ എന്റെ മകന്റെ ജീവൻ പോകും, മകളുടെ ജീവൻ പോകും എന്ന പേടി കൊണ്ട നിങ്ങൾക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും തന്ന് ഈ കാണുന്ന കോലത്തിലെത്തിച്ച നിങ്ങളുടെ ഉമ്മ നട്ടപ്പാതിര നേരത്ത് ക്ഷീണിച്ച് തിരിച്ചു വന്നാലും വീട്ടിൽ കയറി ഉറങ്ങിക്കിടക്കുന്ന മക്കളുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നേരം വെളുക്കുമ്പോഴേക്കും ഇറങ്ങിപ്പോകുന്നതിന്റെ മുൻപ് ആ മക്കളുടെ ആവശ്യത്തിനുള്ളത് ഉമ്മാനെ ഏൽപ്പിച്ചു പോകുന്ന വാപ്പ. ആ വാപ്പനെയും ഉമ്മനെയും ചിന്തിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെന്ത് നേട്ടാ മക്കളെ ആ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്? പിന്നെന്ത് ഹൈറ ആ ഉമ്മാക്കും വാപ്പാക്കും നിങ്ങളെ ജീവിതം കൊണ്ട് കൊടുക്കാനുള്ളത്? അവസാനം ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിപ്പിച്ച് മക്കളുടെ ആട്ടും തുപ്പുമേറ്റ് മക്കൾ ഒരുക്കിക്കൊടുക്കുന്ന 4 ചുമരുകൾക്കുള്ളിൽ സ്വന്തം മക്കളെ ഒന്നും മനസ്സറിഞ്ഞ് ശപിക്കാൻ പോലും പറ്റാതെ നെഞ്ചു പൊട്ടുന്ന ഒരു വാപ്പയും ഉമ്മയുമാണെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് ഞാനല്ല മനുഷ്യരെ, അള്ളയാ വാക്ക് പറഞ്ഞ്.